നമസ്കാരം. ഇടുക്കി അണക്കരയിൽ വാഹനാപകടത്തിൽ മരിച്ച വിദ്യാർത്ഥിയുടെ സംസ്കാരം ഉടൻ നടക്കും. മണിയങ്ങാട്ട് ഷിബു ജിനു ദമ്പതികളുടെ മകൻ ഷാനറ്റ് കഴിഞ്ഞ പതിനേഴിനാണ് മരിച്ചത്. കുവൈറ്റിൽ ജോലിക്ക് പോയി തടങ്കലിൽ കഴിയുന്ന അമ്മ ജിനുവിന് തിരികെ എത്താൻ കഴിയാത്തതിനാലായിരുന്നു ഷാനറ്റിന്റെ സംസ്കാരം വൈകിയത്. എന്തായാലും മാതാവ് ജിനു നാളെ തന്നെ മടങ്ങിയെത്തും എന്നാണ് ലഭ്യമാകുന്ന വിവരം. മൂന്ന് മാസം മുൻപാണ് ജിനു കുവൈറ്റിൽ ജോലിക്ക് പോയത്. പറഞ്ഞിരുന്ന ജോലിക്ക് പകരം കഠിനമായ മറ്റു ജോലികളാണ് ജിനുവിന് ചെയ്യേണ്ടി വന്നത്. ഒരു കുടുംബത്തിലെ കുട്ടിയെ നോക്കാനായി പത്തനംതിട്ടയിലുള്ള ഒരു ഏജൻസി വഴിയാണ് ജിനു കുവൈറ്റിലെത്തിയത്. ജോലിഭാരവും ആരോഗ്യ പ്രശ്നങ്ങളും കാരണം തനിക്ക് ജോലിയിൽ തുടരാൻ പറ്റാത്ത സ്ഥിതിയാണെന്ന് ജിനു ഏജൻസിയെ അറിയിച്ചപ്പോൾ ജീവനക്കാരെത്തി മറ്റൊരു സ്ഥലത്ത് തടവിലാക്കി. വാഗ്ദാനം ചെയ്ത ശമ്പളവും കൊടുത്തില്ല. പിന്നീട് കുവൈറ്റ് മലയാളി അസോസിയേഷൻ ഭാരവാഹികളുടെ സഹായത്തോടെ ഏജൻസിയുടെ തടങ്കലിൽ നിന്ന് രക്ഷപ്പെട്ട് ഇന്ത്യൻ എംബസിയിലെത്തി. കോടതി നടപടികൾക്ക് ശേഷം തടങ്കലിൽ കഴിയുകയായിരുന്നു. അതിനിടയ്ക്കാണ് വാഹനാപകടത്തിൽ മകൻ മരിച്ചത്. എന്തായാലും ജിനു നാളെ തന്നെ തിരികെ എത്തും എന്നാണ് ലഭ്യമായിരിക്കുന്ന വിവരം.